അത് ഞാനിപ്പം ബസ് സ്റ്റോപ്പിലുണ്ട്.
ആ
ആ ഹേ അങ്ങനെയൊന്നും ഇല്ലെന്നേ.
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഞാൻ വിചാരിച്ചതാണ്ടൊക്കെ ഉണ്ടായിരിക്കും.
ആ ഞാൻ പറഞ്ഞില്ലേ ബസ് സ്റ്റോപ്പിൽ ഇവിടെ ചില കൾച്ചർ ഇല്ലാത്ത ഫെലോസ്, അതാണ് സംഭവം.
ഇഷ്ടം പോലെ ഫെലോസ്, ബസ് സ്റ്റോപ്പല്ലേ, കൾച്ചറില്ല, ഇഷ്ടം പോലെ ഫെലോസ്.
ശരി, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആ ശരി, ഞാൻ വെക്കട്ടെ.
അത് നല്ലേ. ഓക്കെ
ഓക്കെ ഓക്കേടാ,
ഓക്കേടാ,
ശരിയടാ, ഓക്കേടാ,
ശരിയടാ, ഓക്കേടാ,
ഓക്കേടാ.
മതിയുടെ നിർത്തടാ.
ഹാ ഇവിടെ മര്യാദയ്ക്ക് ഇവിടെ ഒന്ന് ഫോൺ ചെയ്യാൻ താൻ സമ്മതിക്കുമല്ലോ.
അയ്യോ ഫോണെടു പെട്ടെന്ന്.
ഞാൻ എടുത്തോളാം. ഹലോ, എപ്പോ? ഗുരുവായൂരപ്പാ.
ഗുരുവായൂരപ്പന് ഫോൺ എടുത്താ?
ആ ഓക്കെ ഓക്കെ, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഓക്കെ.
എക്സ്ക്യൂസ് മീ, ആ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പർ ഒന്ന് നോക്കും.
എന്താ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പരോ?
അല്ല ഇപ്പോൾ ഗുരുവായൂരപ്പനെ വിളിക്കണ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു.
ഓ എടോ, ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചതല്ല.
അല്ലേ
ബോംബെയിലുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്ത് ആക്സിഡന്റ് ആയിട്ട് മരിച്ചെന്ന് കേട്ടപ്പം ഗുരുവായൂരപ്പ എന്നറിയാതെ വിളിച്ചു പോയതാ.
ബോംബെയിലുള്ള സുഹൃത്ത് മരിച്ച എന്നാ ചെലവുണ്ടേ?
ആ മരിച്ച്.
ബോംബെയുള്ള സുഹൃത്ത് മേടിച്ചെങ്കിൽ ഒരു പൈൻ്റൊക്കെ മേടിക്കുക, അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണം, നടക്കത്തില്ല.
എടോ, ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണോ ചെലവ് ചെയ്യുന്നത്?
അതറിയാൻ മേലെ.
എന്ത്?
ഇപ്പൊ ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സാധനം മേടിക്കും.
അതെ.
അതാണ് കേരളത്തിലെ സിസ്റ്റം.
ഓ അത് ശരി, അപ്പൊ അതാണ് സംഭവം.
മനസ്സിലായില്ലേ? അതാണ്.
രാവിലെ നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
അതെന്താ ഒരു പുച്ഛം പോലെ സംസാരിക്കും?
പുച്ഛമൊന്നുമില്ല, അടിക്കണം, പക്ഷെ ഇത്രയും രാവിലെ അടിക്കരുത്.
ആ അങ്ങനെ അങ്ങ് സംസാരിക്കല്ലേ.
അതെന്താ?
ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് ഗൾഫിന് പോകണ ഒരു ഫ്ലൈറ്റ്, അത് പറക്കണമെങ്കിൽ ഇന്ധനം വേണ്ടേ?
ആ ഫ്ലൈറ്റ് ഇന്ധനം വേണം,
ഇവിടുന്ന് തിരുവനന്തപുരത്തിന് പോണ ഒരു കാറ്, അത് മൂവ് ചെയ്യണമെങ്കിൽ ഇന്ധനം വേണ്ടേ?
കാറ് ആ ഇന്ധനം വേണം.
ആ എന്ന് പറയുന്ന പോലെ എനിക്ക് മൂവ് ചെയ്യാൻ ഞാൻ രാവിലെ ഇച്ചിരി ഇന്ധനം അടിച്ചു, അതിനിത്ര തെറ്റെന്താ?
ഓ അത് ശരി, അപ്പൊ ഇന്ധനം അടിച്ചതാണ്.
അതെ
രാവിലെ ഇന്ധനം അടിച്ചോണ്ട് എങ്ങോട്ടാ?
അതെന്നാന്നറിയോ, എൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ് അടയ്ക്കാത്ത കാരണം അവന്മാർ വന്ന് ഫീസ് ഊരിക്കൊണ്ട് പോയെന്നേ.
ആ
അപ്പോൾ ആ കറണ്ട് ചാർജ് അടക്കാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡ് വരെ പോവാ.
അതുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകണോ?
ആ അതിൻ്റെ വെള്ളം അടിച്ചോണ്ട് അവരെന്നാ കറണ്ട് ചാർജ് സ്വീകരിക്കത്തില്ലേ?
വെള്ളം അടിച്ചോണ്ട്? എടോ, ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല.
എന്നാ
എടോ, ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല.
ഓ, സർക്കാരിന് വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചുകൊണ്ട് കറണ്ട് ചാർജ് അടക്കാൻ പോകാൻ മേല. അതന്നെ ന്യായം. അങ്ങനെ നിങ്ങൾ സംസാരിക്കില്ല.
അതെന്താ
നിങ്ങൾക്കറിയാം, ഇവിടെ ഡ്യൂട്ടി സമയത്തും വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്കറിയാം.
ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ?
ആ
എങ്കിൽ അവർക്ക് സസ്പെൻഷൻ ഉറപ്പാ.
എന്നാൽ ഇതുവരെ അവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല.
ആരാണോ ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്നത്?
ആരാന്നോ?
ആ
ഫയർഫോഴ്സുകാർ അടിക്കുന്നില്ല വെള്ളം, വാട്ടർ അതോറിറ്റിക്കാരടിക്കുന്നില്ല വെള്ളം. അപ്പോൾ അവർക്കൊക്കെ വെള്ളം അടിക്കും, അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ. നമ്മൾ ഇത്തിരി വെള്ളം അടിക്കുമ്പോഴാണ് തെറ്റായി പോയത്.
എടോ, ആ വെള്ളമടി എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഡ്യൂട്ടിയാണ്.
ആ വെള്ളമടി അവരുടെ ഡ്യൂട്ടി ആണെങ്കിലേ ഈ വെള്ളമടി എൻ്റെ ഡ്യൂട്ടിയാ. This is my job.
ഓ അത് ശരി, അപ്പൊ അതാണ് സംഭവം.
പിന്നെ
കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകുന്നല്ലേ പറഞ്ഞേ?
ആ എന്താണ്?
എനിക്കൊരു ചെറിയ ഉപദേശം തരാനുണ്ട്. താൻ എത്ര ക്യൂ നിന്ന് ബുദ്ധിമുട്ടി കറണ്ട് ചാർജ് അടയ്ക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ
താൻ ഇവിടെ നിന്ന് വിഷമിച്ച് കറണ്ട് ചാർജ് അടച്ചിട്ട് തന്റെ വീട്ടിലോട്ട് ചെന്ന് തന്റെ റൂമിൽ കയറി ആ സ്വിച്ച് ഒന്നിട്ട് നോക്കിക്കേ, ഈ ബൾബൊക്കെ എങ്ങനെയാ കത്തുന്നതെന്നറിയാവോ?
എന്താ എങ്ങനെയാ കാത്തത്?
ഒരുമാതിരി മങ്ങിയാ കത്തുന്നത്. എന്ത്?
അതവര് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ?
അതെന്താണെന്നറിയോ, ഈ കലക്കവെള്ളത്തിനല്ല കറണ്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ബൾബൊക്കെ മങ്ങിക്കത്തുന്നത്.
ആ അതെ,
അല്ലെ പിന്നെ നെല്ല തെളിച്ചം കിട്ടും. മിനറൽ വാട്ടിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കണം.
മിനറൽ വാട്ടർ എന്നോ?
ആ തെളിച്ചം വേണം, മിനറൽ വാട്ടിൽ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കണം.
ചുമ്മാ തന്നെ നാട്ടുകാർ പറയുന്നത് തന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ഞാനാണിത്.
എടോ, തന്റെ ഭാര്യ പോലും നാട്ടിലിറങ്ങി നാട്ടുകാരോട് പറയാൻ തുടങ്ങി തന്നെ കൊണ്ട് വീട്ടിൽ ഭയങ്കര ശല്യമാണ്.
എൻ്റെ പൊന്നേട്ടാ, അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലെന്ന്, അത് അവിടെ കുഴപ്പം കൊണ്ടല്ലേ.
എന്ത്? ഏതവിടെ കുഴപ്പം?
എൻ്റെ വൈഫിൻ്റെ, ആ എൻ്റെ പെണ്ണും പിള്ളേരാ.
വൈഫിന്റെ എന്ത് കുഴപ്പം?
എൻ്റെ മനോട്ട, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം.
എന്ത് കാര്യം?
ഉദാഹരണത്തിന് നിങ്ങളൊരു പശുവിനെ വളർത്തുന്നു, അതിന് കൃത്യമായിട്ട് കാലിത്തീറ്റ കൊടുക്കുന്നു, പിണ്ണാക്ക് കൊണ്ട് കൊടുക്കുന്നു, പുല്ല് എത്തി കൊണ്ട് കൊടുക്കുന്നു.
ഞാനൊരു പശുവിനെ വളർത്തുന്നു, കൊടുക്കുന്നു, കൊടുക്കുന്നു, ആ കൊടുക്കുന്നു.
ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം വൈകുന്നേരം ആകുമ്പോൾ അപ്പുറത്തെ സുഭാഷ് കറക്കാൻ വന്നാൽ നിങ്ങൾക്ക് സൂഹിക്കുമോ?
ആ ആ അല്ല, അത് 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 സൂഹിക്കത്തില്ല.
ആ അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത്
ചേട്ടനറിയാമോ, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് പാടുപെട്ട് പണി എൻ്റെ പട്ടി ചെയ്യും.
പണിയെടുത്ത്?
പണി ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞ, ഞാൻ രാവിലെ മുതൽ ഷാപ്പിലിരുന്ന് അടിച്ച് സെറ്റായിട്ട് രാത്രിയാകുമ്പോൾ എഴഞ്ഞും വലിഞ്ഞും ഞാൻ എൻ്റെ വീട്ടിൽ കയറി വരുന്നത് അറിയാമോ?
അതുകൊണ്ട്
അപ്പം ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയാം?
എന്ത്
എൻ്റെ വൈഫ് മറ്റൊരു പുരുഷനായിട്ടൊന്ന് സ്പീച്ച് തന്നു, എൻ്റെ പെണ്ണും പിള്ള വേർത്തോട്ടിരുന്ന് സംസാരിക്കുന്നത്.
സ്പീച്ച് എന്നാ? എടോ, പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. അവര് സോഷ്യലായിട്ട് എന്തെങ്കിലും സംസാരിച്ചതായിരിക്കും.
ആണോ?
ആ,
സോഷ്യലിസം കാണിക്കാനാ? ഇത് കാറൽ മാർക്സിൻ്റെ വീടൊന്നുമല്ല, എൻ്റെ സ്വന്തം വീടാ. ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിലൊരു പുരുഷനില്ലാത്തപ്പോൾ അവൻ്റെ വൈഫുമായിട്ട് മറ്റൊരു പുരുഷൻ സംസാരിക്കുന്നതാണോ കേരളത്തിലെ സോഷ്യലിസം?
എന്നിട്ട് താനെന്ത് ചെയ്ത്?
ഒരക്ഷരം മിണ്ടാൻ പോയില്ല.
ആ
ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ പോയില്ല.
ആ ആ
ഞാൻ മിണ്ടാതെ പുറകെ കൂടി പതുങ്ങി ചെന്നിട്ട് ഒരൊറ്റ ചവിട്ടിന് അവിടെ നട്ടല്ലൊടിച്ചു കളഞ്ഞു.
ആ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് താൻ കാണിച്ചത്? തനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നു മുമ്പിൽ കൂടെ ചെന്ന് ചവിട്ടാൻ മേലായിരുന്നു.
ആ മുമ്പിൽ കൂടി ചെന്ന് ചവിട്ടി അവൾ എൻ്റെ നട്ടല്ലൊടിക്കത്തില്ല, അപ്പൊ എനിക്ക് നട്ടല് വേണ്ടേ?
അത് ശരി. എടോ, ആണുങ്ങളായാലേ ആണത്തം വേണം. തന്റെ ഭാര്യയായിട്ട് ആണൊരുത്തൻ അവിടെ സംസാരിച്ചിരിപ്പില്ലായിരുന്നോ?
അതെന്താ കുഴപ്പം
തനിക്ക് അയാൾക്കിട്ട് ചവിട്ടാൻ മേലായിരുന്നോ?
ഉണ്ടായിരുന്നു? പരിചയമില്ലല്ലോ. പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ പുറകെ കുടിക്കുന്ന അറ്റാക്ക് ചെയ്യുന്ന മോശമല്ലേ?
അത് ശരി, സ്വന്തം വീട്ടിലാണെ പോലും.
ആ വീട്ടിലാണ്.
ഈ സംഭവങ്ങളൊക്കെ പോട്ടെ, ഈ മക്കളെന്ന് പറഞ്ഞാൽ ആരാ?
ആ മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ തന്തയൊന്നും ഇല്ലാണോ?
ഇവിടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരുന്നതാണ്.
ആ തനിക്ക് ദൈവം തന്നായിരിക്കും. ഞാൻ എൻ്റെ പിള്ളേരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ. എടാ, നമ്മൾ കഷ്ടപ്പെട്ടാലും ക്രെഡിറ്റ് മുഴുവൻ ദൈവത്തിനാ. അപ്പൊ നമ്മൾ കഷ്ടപ്പാടൊന്നും യാതൊരു വിലയില്ല ഇവിടെ.
അപ്പൊ താൻ കഷ്ടപ്പെട്ടതാണല്ലോ, പിന്നെ എന്തിനാണ് താൻ തന്റെ മൂത്ത ചെറുക്കനെ എടുത്തിട്ട് ഇതുപോലെ അടിക്കുന്നത്?
അതെ. ആ എൻ്റെ പൊന്നേട്ട, എൻ്റെ മോനെ തല്ലാൻ എന്തെങ്കിലും കാരണമില്ല ഞാൻ അവനെ തല്ലുവോ?
എന്തു കാരണം?
ഒരു ദിവസം വീട്ടിലോട്ട് കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സുമേഷേ നീ എവിടെ പോയിട്ട് വരാമെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ അവൻ പറഞ്ഞു അവൻ അമ്പലത്തിൽ പോയില്ല.
ശരി, പിള്ളേർ രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ വളരെ നല്ല ശീലമല്ലേ?
ആയിക്കോട്ടെ.
ആ
ഞാൻ ചോദിച്ചു, നീ ഇന്ന് അമ്പലത്തിൽ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞെന്താണെന്നറിയാം, അവൻ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിക്കാൻ പോയിരുന്നു.
ആ അമ്മയോട് സ്നേഹമുള്ള പിള്ളേരാകുമ്പോൾ ചിലപ്പോൾ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചെന്നിരിക്കും.
അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചോട്ടെ, സമ്മതിച്ചു.
ആ
പക്ഷെ അത് കേൾക്കുമ്പോൾ അച്ഛനായി എനിക്കൊരു ഫീലിങ്സ് ഉണ്ടാവും.
അല്ല, അതുണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ നീ അമ്മയുടെ പേരിൽ പുഷ്പാഞ്ജലി കഴിച്ച്, നീ അച്ഛൻ്റെ പേരിൽ എന്ത് കഴിക്കുന്നത്?
ആ
അവൻ പറഞ്ഞതെന്നറിയാം, എൻ്റെ പേരിൽ അപ്പുറത്തെ രായപ്പൻ ചേട്ടൻ്റെ കടയിൽ പോയി 3 കുറ്റി പുട്ടും 2 ബീഫ് കറിയും കഴിച്ചെന്ന്.
എന്താ പറഞ്ഞേ?
കാലവരി നിലത്തടിക്കണ്ട അവനെ. അവൻ എനിക്ക് ചെലവുണ്ടാക്കിയിട്ട് വന്നിരിക്കുക റാ സ്കൂൾ.
എടോ, ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
എന്നാ
ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
എനിക്ക് ഇപ്പോൾ ഇത്ര അഡ്ജസ്റ്റ്മെന്റ് ആണോ?
ദേ ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ ഭാര്യ, അവൾ TV-യിൽ പുതിയൊരു റിയാലിറ്റി ഷോ തുടങ്ങിയിട്ടുണ്ട്, മഹിളാരത്നം.
ആ
അതിനകത്ത് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവളെ കൊണ്ട് പോകാൻ പോവാ. അവൾ എന്ത് പറഞ്ഞാലും ആ നിമിഷം ഞാൻ അനുസരിച്ചിരിക്കും.
അതങ്ങനെ അണയാൻ പോണതിരി ആളിക്കത്തും അങ്ങോട്ട് കത്തട്ട. അല്ലെ ഇപ്പൊ ഞാൻ എന്നാ പറയാനാ?
നിന്നോട് പറയാൻ പോയ എന്നെ പറഞ്ഞോണ്ടാ മതിയല്ലോ. പക്ഷെ എന്ത് ചെയ്യണം?
പോകാൻ ചേട്ടാ
വന്നോ? എടി, എത്ര നേരമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുവാന്നറിയോ?
എന്ന് പറഞ്ഞ് ഒരുങ്ങി തീരണ്ടേ?
ഒരുങ്ങി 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 നീ സുന്ദരിയായി കേട്ടോ.
വെറുതെ.
നീ നന്നായിട്ട് പോയി പെർഫോം ചെയ്യണം. SMS മേടിച്ചെന്ന കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ ബാ.
ഓക്കെ അല്ലേ? വാ പോകാം വാ.
ഷോ, എന്റെ ദൈവം, എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ഈ വൃത്തികെട്ടവനെയാണല്ലോ കണി കാണുന്നത്. എന്റെ ഈശ്വര.
കണി ശരിയായി. കണി കാണും നേരം കമലാനേത്രന്റെ തിരുവൈക്കം മാറും ശിവശംഭോ. ഓ, കണി ശരിയായില്ലെന്ന്. അതെ, ഇന്ന് ഏതമ്പലത്തിലോട്ട് എഴുന്നള്ളിപ്പു?
എഴുന്നള്ളിപ്പോ.
അല്ല, കെട്ടി എഴുന്നള്ളിച്ചോണ്ട് പോണുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
എടാ ഞാൻ പറഞ്ഞില്ലേ TV-യിൽ
ഇതേ മനുഷ്യ, നമ്മളെവിടെ പോണെന്ന് നമ്മൾ അറിഞ്ഞാ പോരെ? നമ്മളെവിടെ പോണെന്ന് കണ്ടവനൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഡോ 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 ഡോ, ഞങ്ങൾ എവിടെ പോണെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ.
ഞാൻ
ആ, നിങ്ങൾ എവിടെ പോകണം നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾ എൻ്റെ നെഞ്ചത്ത് കയറാൻ പറ്റുന്നത് എന്തിനാ?
ദേ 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 വെള്ളം അടിച്ചാ വയറ്റി കിടക്കണേ.
ഓ, എല്ലാവരും പുറം വെള്ളം അടിക്കാൻ വയറ്റിൽ കിടക്കണം, വയറ്റിൽ കിടക്കണം. എനിക്കറിയാൻ മേലട്ടോ, ഈ വെള്ളം അടിക്കാൻ കയറി കിടക്കണ സ്ഥലമാണോ ഈ വയറ്?
അവിടെ താൻ വെള്ളം അടിച്ചാ തന്റെ വയറ്റി കിടക്കണമെന്ന്.
പിന്നെ ഞാൻ അടിച്ചോളും, പിന്നെ നിങ്ങൾ അടിച്ചോ തുടങ്ങും.
ഇത് എന്റെ വയറിന് വല്ല പറഞ്ഞിട്ടല്ലോ.
ആ, പോകണ്ട നമ്മളായി
പെണ്ണുപിള്ളെന്നോ നിങ്ങൾ ഒറ്റ കാരണം പെണ്ണുപിള്ളെന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കേണ്ടി വന്ന്.
എന്റെ പൊന്നടി, നീ നിനക്ക് വല്ല കാര്യമുണ്ട്?
അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയാൽ നീ വല്ല കുഴപ്പമുണ്ടായിരുന്നു?
നീ മിണ്ടാതിരി, ഞാൻ സംസാരിച്ചോളടി.
രാവിലെ ചുരിദാർ ഇടണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് സമ്മതിക്കില്ല.
എടി അവനോട് ഞാൻ നീ മിണ്ടാതിരി, ഞാൻ പറ.
നിങ്ങൾ എന്തൊക്കെ ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയാൽ നീ വല്ല കുഴപ്പമുണ്ടായിരുന്നു?
എടി ഒന്നും മിണ്ടാതിരടി, ഞാനൊന്ന് പറയട്ടെടി.
നിങ്ങൾ എന്തൊക്കെ പറയാൻ നിൽക്കണ്ട, പറയാൻ നിൽക്കണ്ട, പറയാൻ നിൽക്കണ്ട.
എടി നിനക്കൊന്നും മിണ്ടാതിരുന്ന കുഴപ്പം?
ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ കൂടെ പോകാമെന്ന്.
എടി ഞാൻ പറയട്ടെടി, ഒന്നും മിണ്ടാതിരി.
എന്നാ
മിണ്ടായി. കണ്ട, പറയേണ്ട സാധനം പറയേണ്ട രീതി പറഞ്ഞാൽ ഏത് ശക്തിയും പിൻവലിയും. ഈ സാധനത്തെ നിങ്ങൾ എവിടെ കൊണ്ടുപോകണമെന്നാ പറഞ്ഞ?
മഹിളാരത്നമാക്കാൻ കൊണ്ടുപോവാ.
ഇതിനെയോ?
ആ
ഇതിനെ മകളാരത്നമല്ല, ഇതിനെ ലഹളാരത്നമാക്കാൻ വേണ്ടി കൊണ്ടുപോകണം.
അടങ്ങിക്കേ. അതെ നീ വന്ന് നീ പിണങ്ങാതെ.
ആ, പിന്നെ അതിനാ
ഞാൻ പറഞ്ഞില്ലേ TV-യിൽ പുതിയ റിയാലിറ്റി ഷോ ആണ് മഹിളാരത്നം. നീ ഇതേ ഇവിടെ പെർഫോമൻസ് കണ്ടിട്ട് ഇവക്ക് SMS ചെയ്യണം.
പിന്നെ
ഈ SMS എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
അറിയാം, സാധാരണക്കാരൻ്റെ മണി കളയുന്ന സാധനം.
എന്താണ് SMS എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യുന്നൊക്കെ ഇലക്ഷൻ അല്ലേ?
ഇത് ആ വോട്ടല്ല, മൊബൈലിൽ കൂടി വോട്ട് ചെയ്യണം.
അപ്പം അയ്യോ, എന്നെ പോലീസ് പിടിക്കുമ്പോ അപ്പം
നീ വന്നേ, നിനക്കിവിടെ ഫോർമാറ്റ് അറിയാവോ?
അല്ലേ
എടാ നിനക്കിവിടെ ഫോർമാറ്റ് അറിയാവോ എന്ന്
അവിടെ ഫോർമാറ്റൊക്കെ എനിക്കാണ് അറിയാവുന്നത്. ഇവിടെ സ്വന്തം പെണ്ണുമ്പിള്ളയുടെ ഫോർമാറ്റ് പോലും അറിയാം. തനിക്ക് നാണമില്ലോട് സംസാരിക്കാൻ.
നിന്നോട് പറയാൻ പോയി എന്നെ പറഞ്ഞോണ്ടാ മതിയല്ലോ. എടി ദേണ്ട നിന്റെ മാഷ്, ഹെഡ് മാഷ്.
മാഷേ good morning.
Good morning, good morning. ഇവിടെ വരെ ശശി അതിലെ പൊക്കോ, നീ ഇതിലെ വാ. ഇവിടെ ഇവിടെ വാ. ആടാ ഇവിടെ കുറെ ദിവസമായി നിന്നെ തിരക്കിലൊക്കെ. ഇങ്ങോട്ട് വന്നേ.
മണമുണ്ടോ?
അടിക്കുമ്പോ
ഇങ്ങോട്ട് വന്നേ. എടാ, നിന്നോട് എത്ര ദിവസം?
മാഷ് വന്ന് ഞാൻ കണ്ടില്ലായിരുന്നു.
ആ, ഞാൻ നിന്നെ കണ്ടായിരുന്നല്ലോ.
ആണോ?
എടാ, നിന്നോട് എത്ര ദിവസമാടാ സ്കൂൾ വരെ വരാൻ പറഞ്ഞിട്ട്?
അതിന് ഞാൻ പഠിത്തം നിർത്തിട്ട് കുറേ നാളല്ലോ, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്?
അയ്യോ, നീ പഠിക്കാൻ വരുന്ന കാര്യമല്ല പറഞ്ഞേ, നിന്റെ പിള്ളേരുടെ ശല്യം കൊണ്ട് നീ അവിടം വരെ വരാൻ പറഞ്ഞത്.
പിന്നെ എൻ്റെ പൊന്നു മാഷ, എൻ്റെ പിള്ളേരുടെ ശല്യം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടു.
ആ
പിന്നെ അതും പറഞ്ഞ എന്നെ ശല്യം ചെയ്യില്ല പ്ലീസ്.
കണ്ടോ, ഇതുപോലെ മണ്ടന്മാരായ രണ്ട് പിള്ളേര്.
ആ അവന്മാർ ഭൂലോക മണ്ടന്മാരായതുകൊണ്ടാ ഞാൻ ആ ഉണക്ക സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടാ. അവന്മാർ ബ്രില്യൻ്റ് ആയിരുന്നെങ്കിലേ ഞാൻ വല്ല ഇംഗ്ലീഷ് മീഡിയത്തിലും പറഞ്ഞു വിട്ടേനെ.
പിന്നെ ഇംഗ്ലീഷ് എഴുതി വിട്ട് പഠിപ്പിച്ചാൽ നിന്റെ പിള്ളേർ ഇപ്പം അങ്ങ് പഠിച്ചങ്ങ് കളക്ടറാകാൻ പോവല്ലേ?
പറയാൻ പറ്റുന്നത് ചിലപ്പോൾ ദൈവം അനുഗ്രഹിച്ച ഐക്യ കളക്ടറൊക്കെ ആയിരുന്നിരിക്കും. എൻ്റെ ദൈവം എൻ്റെ പിള്ളേരെ അനുഗ്രഹിക്കുക
ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ മാർക്കറിയത്തില്ല.
അല്ലേ?
ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ മാർക്കറിയാമല്ല.
അത് പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ, നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോകണ്ട, ഉള്ളതുള്ളതുപോലെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിള്ളേരെ നിർബന്ധിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല.
എന്ത് പിള്ളേരാടാ ഇവന്മാര്?
എന്ത് പിള്ളേരപ്പം അത്?
ആണോ? അവന് തന്നെ സൂചിക്കുന്നില്ല അവന്റെ പിള്ളേരെ. ഇവിടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ പറഞ്ഞിട്ട് അവന്മാർക്ക് രണ്ടുപേർക്കും അറിയാൻ മേല.
ആണോ?
ആ,
നിങ്ങൾ അവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ കൊടുക്കുക?
അത് ഗവൺമെന്റിൽ നിന്ന് അടിച്ചു വരുന്ന.
ആ അപ്പൊ ഗവൺമെന്റിനോട് പറയണം വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ. അല്ല, എൻ്റെ മക്കളല്ല ഗവൺമെന്റ് വിട്ടത് പൂരിപ്പിക്കുന്നത്. അല്ല, ഗവൺമെന്റ് തെറ്റിയാലേ എൻ്റെ പിള്ളേർക്ക് കിടക്കാൻ മേലെ. അതന്നെ ന്യായമാ.
അയ്യേ, ഷേപ്പ് കണ്ടില്ലേ? കുടിച്ച് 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 കറുത്ത് കരിമാക്കാനെ പോലെ ഇരിക്കുക കണ്ടില്ലേ?
ആ, കുടിക്കുന്നോണ്ടാ ഇങ്ങനെ
എല്ലാ ദിവസവും കൂടിയാ എന്റെ വീടിനടുത്താണെന്ന് പറയാൻ എനിക്ക് ചമ്മലാകുക.
ഒരുമാതിരി വൃത്തികെട്ട രൂപം.
അപ്പൊ മതി, നേരത്ത് പോ.
അതെ അതെ.
എന്ത്?
കുടിക്കുന്നോണ്ടാ കറുത്തിരിക്കുന്നത്.
എന്ത്?
എനിക്ക് ചമ്മല് വരുന്നു.
ആ,
ആ അതെന്നാന്നറിയോ, പണ്ട് എന്നൊരു നേഴ്സ് ചതിച്ചോ.
അല്ല, നേഴ്സ് ചോദിച്ചോ?
ആ എൻ്റെ മാഷിനെ അറിയാൻ മേലാത്തതുകൊണ്ടാ.
അങ്ങനെ ആ
ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച ഒരു ബെഡ് കിടക്കുന്നു.
കിടക്കുന്നു
തൊട്ടപ്പുറത്തെ ബെഡ് വേറൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കുന്നു.
കിടക്കുന്നു.
എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനൊന്ന് കാണണം.
അതിനെ പറ്റി?
എന്നെ കൊച്ചാണ്, നല്ല വെളുത്ത് നല്ല തക്കിടി മുണ്ട നല്ല ഒരു പടക്കം കൊച്ച്, നല്ല സുന്ദരം, നല്ല വെളുത്ത് നല്ല അടിപൊളി ഒരു കൊച്ച്.
അയ്യോ, സുന്ദരം കൊച്ചു, അടിപൊളി കൊച്ചു.
തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ചെന്ന് പറഞ്ഞില്ലേ,
ആ,
ആ
ആ കൊച്ചിനെ ഒന്ന് കാണണം.
എന്ത്?
അതിനെന്നാ പറ്റി?
ഇങ്ങനെ മെനക്കെട്ട പിള്ളേരുണ്ടോ?
ശേ,
എന്ത് വൃത്തികെട്ട ഷേപ്പായിന്. ഒരു മാതിരി ടാറും പാട്ടം മുക്കിയൊക്കെ കരുത്തിരുണ്ടൊരു സാധനം.
ആണോ?
ആ ചേച്ചിക്ക് പോലും ഇഷ്ടമല്ല ആ കൊച്ചിന്, അതുപോലത്തെ ഒരു വൃത്തികെട്ട കൊച്ച്.
ആ ആ
ഈ നേഴ്സ് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനടുത്ത് ആ ചേച്ചിയുടെ അടുത്ത് കിടത്തിയിട്ട് ആ ചേച്ചിയുടെ അടുത്ത് കിടന്ന കറുത്ത കൊച്ചിൻ്റെ അടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി. ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ.
ആ
ആ ഈ നേഴ്സ് എടുത്ത് മാറ്റിക്കൊണ്ടോ ഞാൻ കറുത്തു പോയത്. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വെളുത്തിരുന്നേനെ, അറിയാവാ? ആ പിന്നെ ആ അല്ല സത്യം ആ പിന്നെ
എടാ, ഇപ്പഴ് നീ വെളുത്ത ഓറഞ്ച് പോലെ ഇരുന്നേനെ. എടാ, വിവരമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ. പിന്നെ കൊച്ചിനെ മാറ്റി നീ അങ്ങ് കറുത്തു പോയല്ലോ.
സത്യം പറയാൻ പറ്റൂ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്നെ ഞാൻ പിന്നെ പിടിച്ചോളാം, സ്കൂളിൽ വാ, നിന്നെ പിടിച്ചോളാം. എനിക്ക് പോയിട്ട് അത്യാവശ്യ കാര്യമുള്ളൂ, ഞാൻ പോയിട്ട്
ആ
പിന്നെ മാഷേ, മാഷേ എന്താ സംഭവം എന്നറിയോ?
ഞാൻ പിടിച്ചോളാം. ആ
ഈ മക്കളെ കുറിച്ചും കൂടെ ഒന്ന് കാര്യം പറഞ്ഞിട്ട് പോകും.
ആ, അത് തന്നാ പറഞ്ഞത്, അത് തന്നാ പറഞ്ഞത്.
ഹാ ആ സംഭവം അത്
മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആണോ?
ആ, തന്തമാര് നന്നായാലേ മക്കൾ നന്നാകത്തുള്ളൂ.
ഇയാളെ മക്കളെ അല്ലേ?
എന്നാ
തന്തമാര് നന്നായാലേ മക്കൾ നന്നാകത്തുള്ളൂ.
ആ ഇത്രയൊക്കെ എനിക്ക് നന്നാ പറ്റും മാഷ.
നിന്നെ ഞാൻ അവിടെ ഇട്ട് പിടിച്ചോളാം.
ആ മാഷ് പോകാൻ പറ്റട്ടെ, ഇങ്ങ് വാ.
ആ പിന്നല്ലാതെ അല്ല, കാര്യങ്ങൾ
ഒരു കാര്യം ചോദിച്ചോ.
മാഷ് എവിടെ പോവാ?
ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോവാ.
അതിന്റെ SI സ്കൂളിൽ വല്ല പുതിയ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പോവാണോ?
അത് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പോല.
പിന്നെ
എന്റെ മൂത്ത മനുണ്ട് അവിടുന്ന് ഒരു സൈക്കിൾ മോട്ടിച്ചു പിടിച്ചകത്തിട്ട് ഞാൻ ചെന്നിട്ട് വേണം അവനെ ഒന്ന് ഇറക്കാൻ.
ആ
ഇപ്പൊ എനിക്ക് മനസ്സിലായി, തന്തമാര് നന്നായാലേ മക്കള് നന്നാകത്തുള്ളൂ.
ഞാൻ മനസ്സിലായി. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ.
പിന്നെ
വേണ്ട കേട്ടോ, വേണ്ട വേണ്ട വേണ്ട.
മാഷേ, അവൻ വിട, അവൻ കള്ളു കുടിച്ച് എന്തായാലും പറയുന്നതിനകത്ത് ഇടപെടാതെ.
പിന്നില്ലാതെ
എടി നിന്റെ മാഷല്ലേ, നമ്മളൊരു പുതിയ പരിപാടി പങ്കെടുക്കാൻ പോവല്ലേ, മാഷിനെ കാല വീണ് അനുഗ്രഹം മേടിക്കടി, പെട്ടെന്ന് മേടിക്ക്.
അതെ അതെ. അയ്യോ മാർക്കറ്റ്.
പിടിക്കല് പിടിക്കല് പിടിക്കല്.
ഈ പെണ്ണ് വലിയ ശല്യം.
കാര്യമില്ല.
അയ്യോ മാഷെ, അതെ, ഈ TV-യിൽ പുതിയ വനിതാരത്നം എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ടേ, മഹിളാരത്നം മഹിളാരത്നം.
ആ മഹിളാരത്നം. ആ ആ
ഞാനതിൽ മത്സരിക്കാൻ പോവാണേ. അപ്പോൾ മാഷെൻ്റെ പ്രോഗ്രാം കാണണം, എന്നെ അനുഗ്രഹിക്കണേ, എനിക്ക് വേണ്ടി SMS അയക്കണം.
SMS ഒക്കെ ചെയ്യാം, അനുഗ്രഹിച്ചിട്ടുണ്ട്.
എന്റെ മാഷ ഇവിടെ ആക്ടിങ് മാഷൊന്ന് കാണേണ്ടതല്ലേ?
ആണോ?
ഹാ നീ മറ്റേ സാറൊന്ന് കാണിച്ചേ.
എന്നാന്ന് കാണണം.
ഏതാ?
എടി നാഗവല്ലി, ഹാ എടി നാഗവല്ലി കാണിക്കേ.
കരുനാഗപ്പള്ളിയോ? നാഗവല്ലി. Okay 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 okay, Nagavalli.
Okay ready,
നല്ല വലി കൊണ്ട് കേട്ടോ, ആശുപത്രി കൊണ്ടുവന്ന് നോക്കാൻ.
ശേടാവേ, നീ ഒന്ന് ചുമ്മാ ഇടാവേ.
അല്ല, പോണ വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചോ നമ്മളെന്ത്
ആ സംഭവിച്ചെങ്കിൽ അവിടെ ഭർത്താവ് ഉണ്ടെന്നാ പറഞ്ഞ. നീ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
ഒരു ഉപകാരം ചെയ്യാൻ
ആ നീ ഒരു ഉപകാരം ചെയ്യണ്ട. വന്നിരിക്കുന്നവൻ
നീ കാണിച്ചോടി, ഞാനൊരു ആക്ഷൻ പറയാം. ആക്ഷൻ.
വിടമാട്ടേ വിടമാട്ടേ, അയ്യോ നായേ, இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடமாடுமே.
ആ കൊല്ലയാളെ വല്ല കാര്യം. എടി ഗംഗ
ആരാ? എവിടെയാ?
ഗംഗ
ആരാ?
സുരേഷ് ഗോപി.
ഇതോ?
ആ ഇത്
ഇത് സുരേഷ് ഗോപിയോ?
അതെ.
അയ്യടാ, ഒരു മുണഞ്ഞ സുരേഷ് ഗോപി. അയ്യേ, ആ
ആണോ? ഈ മുണഞ്ഞ സുരേഷ് ഗോപി വന്നില്ലേ ഇപ്പൊ കാണായിരുന്നു.
എന്നാ കാണാമായിരുന്നു.
ആ പെണ്ണ് പെടലിക്ക് പിടിച്ച് ഞെക്ക് കൊന്നേനെ. രക്ഷിച്ചതിന് ഒരു മാതിരി ജാട ഇറക്കല്ലേ. ഓ, കറക്റ്റ് സൈസാണോ എന്ന് നോക്കിയാൽ ആ കയ്യിൽ കൊടുത്തുന്ന ഒറ്റ കുഴപ്പമുള്ളൂ.
എന്തായാലും സുരേഷ് ഗോപിയുടെ കറക്റ്റ് സൈസും കറക്റ്റ് രൂപവും. ഓ, ഒരു സുരേഷ് ഗോപി വന്നിരിക്കുന്നു.
ആ പിന്നെ ആ സുരേഷ് ഗോപി സൂയിച്ചില്ല. ഓ,
മോളെ പോട്ടെ കേട്ടോ, അതങ്ങനൊക്കെ പറഞ്ഞത് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇത് കാണിച്ചാൽ ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ. മോൾ ഇത് കാണിച്ചാൽ മതി, മാർക്ക് ഉറപ്പാ.
അതല്ലേ?
അതങ്ങനെ മനുഷ്യനെ പേടിപ്പിച്ചാൽ ചിലപ്പോ അവർ മാർക്ക് ഇട്ട് കൊടുത്തെന്നിരിക്കും.
നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞ കേട്ടോ മോളെ.
ആ അങ്ങനെ പറഞ്ഞു.
അപ്പൊ എല്ലാം അറിയാതെ കൊച്ചു കള്ളിയല്ലേ. ആ അതൊക്കെ പോട്ടെ. ഈ കഴിവൊക്കെ മോക്ക് ജന്മനാ കിട്ടിയ കഴിവാണോ അതോ വളർന്നതിന് ശേഷം ആരെങ്കിലും പഠിപ്പിച്ചാണോ മോളെ?
അയ്യോ മാഷെ, അതേ, ഞാൻ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ, ഒരു കുടുക്കാച്ച വാപ്പയായിരുന്നപ്പോ ഉണ്ടല്ലോ, എനിക്കൊന്നും അറിയില്ലായിരുന്നേ.
ആ ഓ
ഞാൻ പിന്നെ വളർന്നു പടർന്നു പന്തലിച്ചൊരു പടു വൃക്ഷമായി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, എനിക്കെന്തെങ്കിലും ഈ ഫീൽഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയപ്പോ ഉണ്ടല്ലോ, എന്നെ ഇതൊക്കെ പഠിപ്പിച്ചതെന്ന് ലക്ഷ്മി ചേച്ചിയാ.
ഓ ആരാ?
ലക്ഷ്മി ചേച്ചി.
അങ്ങനെ വരട്ടെ, കലാമണ്ഡലം ലക്ഷ്മി ടീച്ചർ.
ഹാ എന്റെ മാഷ കലാമണ്ഡലം ലക്ഷ്മി ടീച്ചർ ഒന്നും അല്ല, ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി.
പിന്നെ വേലക്കാരിയോ?
വേലക്കാരി ആയതുകൊണ്ട് പറയല്ല, അവര് ഡാൻസ് ചെയ്യും, പാട്ട് പാടും, ആക്ട് ചെയ്യും. 24 മണിക്കൂറും ഇവളെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിക്കാതെ വീട്ടിലെ കംപ്ലീറ്റ് ജോലിയും അവർ ചെയ്യും. എന്തിനധികം പറയുന്നു, അവരൊരു സകലകല വല്ലഭയാണ്.
ആ Not the point. കഴിവുള്ള സാധനത്തെ വീട്ടിൽ വെച്ച് പൂട്ടിയിട്ട് കഴിവില്ലാത്ത സാധനത്തെ പൊക്കിക്കൊണ്ട് നടക്കുക മകളാരൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. ആണുങ്ങളുടെ ഒരു ഗതികേട്.
ഇങ്ങോട്ട് മാറിക്ക മാഷി.
കളിക്കുന്ന കേട്ടാ റാസ്കുളി. നിന്നെ നാളെ 12:30-ക്ക് ഞാൻ പൊക്കിയിരിക്കും, നോക്കിക്കോ. നാളെ 12:30 ജംഗ്ഷനിൽ വെച്ച് പൊക്കിയിരിക്കും. ആ കൊള്ളത്തിൽ മാഷ് കണ്ടില്ല അവരെന്നെ തല്ലിച്ചു പോയത്.
ആണോ? നിന്നെ തല്ലിയല്ല ചെയ്യേണ്ടത്, നല്ല ഒന്നാന്തരം ചവിട്ട് ചവിട്ടണം കേട്ടടാ.
പിന്നെ ചുമ്മാ ഓ എന്നെ തല്ലിച്ചു പോയപ്പോ ഇവരൊക്കെ വലിയ കൊമ്പത്തെ ആൾക്കാരെ റാസ്കൂൾ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ പെർഫോമൻസ് കണ്ടല്ലോ. നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി അടുത്ത ജംഗ്ഷനിൽ പോയി രണ്ടെണ്ണം മേടിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിച്ചാൽ അടുത്ത ജംഗ്ഷനിൽ പോയി ഞാൻ അടികൊണ്ട് ചുരുണ്ടോളാം, സത്യം. അപ്പോൾ എനിക്ക് SMS ചെയ്യേണ്ട format ISS space Baiju BAIJU. Please vote for me. Okay, thank you.